കാസർഗോഡ് സ്വകാര്യ ആശുപത്രിയിലെ നഴ്സിംഗ് ജീവനക്കാരുടെ മരണം ആത്മഹത്യയെന്ന് പോസ്റ്റുമോർട്ടം റിപ്പോർട്ട്. കാസർഗോഡ് ബന്ദിയോട് DM ആശുപത്രിയിലെ നഴ്സ് കൊല്ലം സ്വദേശി സ്മൃതിയെയാണ് താമസ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ആവർത്തിക്കുകയാണ് കുടുംബം. കഴിഞ്ഞ ദിവസമാണ് സ്മൃതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. മാതാപിതാക്കൾ നിരവധി തവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. തുടർന്ന് റൂംമേറ്റിനെ വിളിച്ചു. ഫോൺ എടുക്കുന്നില്ലെന്ന് അറിയിച്ചതോടെ റൂംമേറ്റ് ജോലി സ്ഥലത്ത് നിന്ന് താമസ സ്ഥലത്ത് എത്തിയപ്പോൾ വീട് അകത്ത് നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. കൂടുതൽ ആളുകളെത്തി നടത്തിയ പരിശോധനയിലാണ് സ്മൃതിയെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിക്കുന്നു.
ഞങ്ങൾ ആ ഡോറ് തുറന്ന് അവളെ കണ്ട് സാറേ, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അവൾ അങ്ങനെ ഇരുന്നാൽ ഒരിക്കലും അങ്ങനെ ചാകത്തില്ല. ഡോറ് തുറന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഓക്കെ ശരി, ഇനി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് ബോഡി എടുക്കാമെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു പറ്റത്തില്ലെന്ന് പറഞ്ഞു. 5 പേരും ഏതോ റൂമിൽ 5 പേര്. അന്നേരം ആ സൂയിസൈഡ് സമയത്ത് ഇവർ തന്നെ പറഞ്ഞു റൂമിൽ ആരും ഇല്ലാന്ന്. പിന്നെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ അവരെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ആശുപത്രി ഭാഗത്ത് എന്തോ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ സംശയം.
രോഗിക്ക് മരുന്ന് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സ്മൃതിയുടെ ഭാഗത്ത് നിന്ന് ചില വീഴ്ചകൾ ഉണ്ടായിരുന്നുവെന്നും ഇതിൽ മാനസിക സമ്മർദ്ദം നേരിട്ടിരുന്നുവെന്നും സംശയമുണ്ട്. ഇത് ആത്മഹത്യയിലേക്ക് നയിച്ചതാകാമെന്നാണ് നിഗമനം. പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ആത്മഹത്യയാണെന്നാണ് കണ്ടെത്തൽ. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും വിശദമായ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. 24 കാസർഗോഡ്.